ഹായ് നമസ്കാരം. ഇപ്പം നിൽക്കുന്നത് നമ്മുടെ ഷൊർണൂർ മോഹൻലാലിൻ്റെ ലാലേട്ടൻ്റെ cinema theatre M Lal Cineplex ആശീർവാദിൻ്റെ. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് ഒരുപാട് വീഡിയോകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സിനിമാ തിയേറ്ററിനെ നമ്മൾ മോർണിംഗിൽ ഒരുപാട് വീഡിയോകളൊക്കെ എടുത്ത് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ തൊട്ട് മുന്നത്തെ വീഡിയോസുകളൊക്കെ നോക്കി കഴിഞ്ഞാൽ കാണാം. ആദ്യം തന്നെ നമ്മൾ എടുത്തു പറയുന്നൊരു കാര്യം, ഈ ഒരു സിനിമാ തിയേറ്റർ ഷൊർണൂർ മേളം സിനിമാ തിയേറ്റർ ആയിരുന്നു. പിന്നീടാണ് ഇത് ലാൽ സിനിപ്ലക്സ് ആക്കിയത് കേട്ടോ, എം ലാൽ സിനിപ്ലക്സ് ആക്കിയത്. അപ്പോൾ ഷൊർണൂർ മേളം സിനിമാ തിയേറ്ററിൽ ഒരുപാടധികം നല്ല നല്ല സിനിമകൾ ഒരുപാട് ദിവസങ്ങളൊക്കെ റെക്കോർഡായിട്ട് ഓടിയ ചരിത്രങ്ങളൊക്കെ സൃഷ്ടിച്ചിട്ടുള്ള സിനിമാ തിയേറ്ററാണ്. പിന്നെ ഇവിടുത്തെ ഒരു സ്ക്രീൻ കർട്ടൻ റൈസിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമായിരുന്നു. ആ ഒരു കർട്ടൻ പൊന്തുന്ന ആ ഒരു ഇതൊക്കെ മ്യൂസിക്കൊക്കെ അത് മറക്കില്ല. ഞാൻ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുള്ള ഒരു തിയേറ്ററും കൂടിയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സിനിമ നൈറ്റ് റൈഡേഴ്സ്, പിന്നെ ഡി എസ് സിറേ. നമ്മുടെ ലാലേട്ടൻ്റെ ഏറ്റവും പുതിയ സിനിമ വൃഷഭ നാളെ റിലീസിന് വരേണ്ടതായിരുന്നു. കാരണം തിയേറ്ററുകളൊക്കെ ഒരുവിധം തിയേറ്ററുകളൊക്കെ ഫ്ലക്സുകളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. പക്ഷേ സിനിമയുടെ ഡേറ്റ് വീണ്ടും മാറ്റി വച്ചിരിക്കുകയാണ്.
ഇവിടെ സ്ക്രീൻ ടു വൺ ടു അങ്ങനെ രണ്ട് സിനിമ തിയേറ്റർ ഷേ സോറി രണ്ട് സ്ക്രീനുകളുള്ള ഒരു സിനിമ തിയേറ്ററാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഏതൊക്കെ സിനിമകളാണ് കണ്ടത് എങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടി വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. ഇപ്പോൾ ഗേറ്റ് അടച്ചിരിക്കുന്ന ടൈമാണ്, നമ്മളകത്തുനിന്ന് കയറി ഇപ്പോൾ വീഡിയോ എടുക്കുന്നില്ല. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക.
ഇപ്പോൾ വൃഷഭയുടെ ഒരു പോസ്റ്റർ അല്ലെങ്കിൽ വലിയൊരു ഫ്ലക്സ് നമുക്കിവിടെ കാണാനുണ്ട്. സിനിമ എത്തും എത്തും എന്ന് തന്നെ ആയിരുന്നു കുറച്ച് ദിവസം മുന്നേ വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തോ ഡേറ്റ് മാറ്റിയിരിക്കുകയാണ്. അങ്ങനെ വൃഷഭ നമുക്ക് കാണാൻ കുറച്ച് സമയം കൂടി എടുക്കും. ഇപ്പോൾ ഇന്നസെൻറ്റ്, ഡി എസ് സിറേ, പിന്നെ ഇത്തിരി നേരം എന്ന് പറഞ്ഞ സിനിമ കൂടി ഇവിടെ നാളെ കളിക്കും. അപ്പോൾ ഓക്കെ, ബൈ the by, അടുത്ത വീഡിയോയിൽ കാണാം.